പ്രിയരെ, മുഹമ്മദ് നബിയെക്കുറിച്ച് ബൈബിൾ എന്ത് പറയുന്നു എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ക്ലാസുകൾ തുടരെ തുടരെയായി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ബൈബിൾ അനുസരിച്ച് ദൈവം മോശെ പ്രവാചകനോട് പറഞ്ഞു, അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്കു വേണ്ടി എഴുന്നേൽപ്പിക്കും. ഞാൻ എന്റെ വചനങ്ങൾ അവന്റെ വായിൽ വെക്കും. ഞാൻ അവനോട് കൽപ്പിക്കുന്നതെല്ലാം അവന് അവരോട് പറയും. ബൈബിൾ ആവർത്തനം 18. മേൽപ്പറഞ്ഞ വാക്യത്തിൽ വിവരിച്ച പ്രവാചകൻ ഇനിപ്പറയുന്ന മൂന്ന് സ്വഭാവസവിശേഷതകൾ ഉണ്ടായിരിക്കണം. 1. അവൻ മോശയെപ്പോലെയായിരിക്കും. 2. അവൻ ഇസ്രായേൽക്കാരുടെ സഹോദരന്മാരിൽ നിന്ന് അഥവാ ഇസ്മായില്യരിൽ നിന്ന് വരും. 3. ദൈവം തന്റെ വചനങ്ങൾ ആ പ്രവാചകന്റെ വായിൽ വെക്കുകയും ദൈവം തന്നോട് കൽപ്പിച്ച കാര്യങ്ങൾ അവൻ പ്രഖ്യാപിക്കുകയും ചെയ്യും. ദൈവം ഏത് പ്രവാചകനെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ചതെന്ന് പരിശോധിച്ചു നോക്കാം. ഒന്നാമതായി പറഞ്ഞത് മോശയെപ്പോലെയുള്ള പ്രവാചകൻ എന്നാണല്ലോ. ഈ പ്രവചനം യേശുവിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ചിലർ കരുതുന്നു. യേശു യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ഒരു പ്രവാചകനായിരുന്നുവെങ്കിലും ആവർത്തന പുസ്തകത്തിൽ പ്രവചിച്ച പ്രവാചകനല്ല അദ്ദേഹം. യേശു അത്ഭുതകരമായി ജനിച്ചു. ഒടുവിൽ ദൈവം അദ്ദേഹത്തെ അത്ഭുതകരമായി ഉയർത്തി. മറുവശത്ത് മുഹമ്മദ് നബി മോശയെപ്പോലെയാണ്. രണ്ടുപേരും സ്വാഭാവികമായ രീതിയിൽ ജനിക്കുകയും ഇരുവരും സ്വാഭാവികമായി മരണപ്പെടുകയും ചെയ്തു. രണ്ടാമതായി പറഞ്ഞത് ഇസ്രായേൽക്കാരുടെ സഹോദരന്മാരിൽ നിന്നാണ് ആ പ്രവാചകൻ വരുന്നത് എന്നാണ്. അബ്രഹാമിന് രണ്ട് ആൺമക്കൾ ഉണ്ടായിരുന്നു, ഇസ്മായിൽ, ഇസഹാക്ക്. ഉൽപ്പത്തി അധ്യായം 21. ഇസ്മായിൽ അറബ് വംശത്തിന്റെ പിതാമഹനായി, ഇസ്ഹാക്ക് യഹൂദി വംശത്തിന്റെ പ്രപിതാവും. പ്രവചനത്തിൽ പരാമർശിക്കപ്പെട്ട പ്രവാചകൻ യഹൂദരുടെ ഇടയിൽ നിന്നല്ല, അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്നാണ് വരുന്നത്. ഇസ്ഹാക്കിന്റെ സഹോദരൻ ഇസ്മായിൽ ആണല്ലോ. ഇസ്മായിലിന്റെ പിൻഗാമിയായ മുഹമ്മദ് നബി തീർച്ചയായും ആ പ്രവാചകനാണെന്ന് വംശാപരമായ ചരിത്രം പരിശോധിച്ചാൽ ആർക്കും ബോധ്യപ്പെടും.